ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back CHEPPYS KITCHEN. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു മൂന്ന് സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ചോപ്പ് ചെയ്തിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത് സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്കിതാ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഇതാ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ചെടുത്തതാണിത്. ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ടിതാ ഞാനത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതാ ഞാനിതിലേക്ക് കുറച്ച് ചിക്കൻ ഉപ്പും മഞ്ഞളും മുളകും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ചിക്കൻ കൂടുതലിട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇട്ടിട്ട് ഞാനിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ എൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് സ്നാക്ക് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. ഇനി ഇതാ ഈ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാഗി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ അതന്നെ അവിടെ മാറ്റി വെക്കുക. പിന്നെ കുറച്ച് മൈദ ഉപ്പിട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഈ സ്നാക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഈ ഞാൻ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഓരോരോ ബോൾസാക്കി എടുക്കുക. ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഞാൻ ഈ റെഡിയാക്കി വെച്ച മാഗി ഉണ്ടല്ലോ, അത് എടുത്തിട്ട് ഓരോന്നെടുത്തിട്ട് ഇതിങ്ങനെ ചുറ്റി കൊടുക്കുക. കണ്ടില്ലേ? ഇതാ ഈ മാഗി ഓരോരോ പീസ് എടുത്തിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. അതാണ് മാഗി നന്നായിട്ട് വെന്ത് പോകരുത്, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മൾ വെള്ളം കുറച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി മാഗി. എന്നാൽ ഇത് ഇങ്ങനെ പൊട്ടിപ്പോവില്ല. എന്നോട് കുറച്ച് വെന്ത് പോയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ടിങ്ങനെ മാഗി കൊണ്ട് ചുറ്റിയെടുക്കുക. ചുറ്റിയതിന് ശേഷം ഇതിലേക്ക് മൈദൻ്റെ പേസ്റ്റാക്കി വെച്ചിട്ടില്ലേ ഞാൻ, അത് ഈ ചുറ്റിയിട്ട് വരുന്ന ലാസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. എന്നാൽ ഈ മാഗി അവിടെ നിന്നോളും. ഇത് കണ്ടില്ലേ? മൈദ മൈദ അധികമൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. എന്നിട്ടിങ്ങനെ നമ്മൾ ചുറ്റിയ ലാസ്റ്റ് വരുന്ന ഭാഗമില്ലേ, അതിൻ്റെ അവിടെ ഇങ്ങനെ പേസ്റ്റാക്കി കൊടുത്താൽ മതി. എന്നാലതവിടെ ഒട്ടി നിന്നോളും. കണ്ടില്ലേ? ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ നൂഡിൽസ് ബോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ഇതിനി നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. ഇതിതാ ഇതുപോലെ മാഗി കൊണ്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഇതാ ഒരു പാനിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഒരു സ്നാക്ക് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. നല്ലൊരു ഗോൾഡൻ കളറായിട്ടില്ലേ ഇതിൻ്റെ ഒരു ഭാഗം. ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ എൻ്റെ ഇതിൻ്റെ രണ്ട് ഭാഗവും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഉണ്ടല്ലേ, കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടും ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ചിക്കൻ നൂഡിൽസ് ബോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.